അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു കൂന്തൽ റോസ്റ്റ്. വളരെ ഈസി ആയിട്ട് കൂന്തൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്നതൊക്കെ തന്നെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. പിന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കൂന്തൽ തന്നെയാണ്. കൂന്തൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇതാ കൂന്തൽ നല്ല റിംഗ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വിനാഗിരിയൊക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ ആ ഒരു ചില്ലി പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു അഞ്ചാറ് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കൂന്തലെന്ന് പറയുമ്പോൾ അറിയാലോ, അധികം മസാലയൊന്നും പിടിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് മിനിറ്റോളം ഇതിങ്ങനെ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇത് നമ്മളൊന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്തായിരിക്കും കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കഴിക്കാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു മസാല പുരട്ടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച കൂന്തലുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഒരു അരക്കപ്പോളം വെള്ളം, ഒരുപാടൊന്നും വേണ്ട, അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരുപാട് സമയം ഇട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാലോ, കൂന്തലും പ്രോൺസും ഒക്കെ കുറേ സമയം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ഹാർഡായി പോകും. അതിൻ്റെ മീറ്റ് നല്ല ഹാർഡായിരിക്കും, പിന്നെ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇഞ്ചി ചെറിയ പീസ് മതിയാകും. വെളുത്തുള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം എടുക്കുന്നത് കൂടുതൽ ടേസ്റ്റ് കിട്ടുക ഈ ഒരു റോസ്റ്റിന്. ഇനി ഇതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ടത് ഇതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം ചെറിയുള്ളി ഉണ്ടല്ലോ, അത് വലിയ ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി അതൊന്നങ്ങ് സോഫ്റ്റായി വരുന്ന സമയത്ത് ഒരു അത്യാവശ്യം വലിപ്പമുള്ള സവാള കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് വാടിക്കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റി സവാള സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു കൂന്തൽ റോസ്റ്റ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും കുരുമുളകിൻ്റെ എരിവാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതില്ല. നല്ലൊരു കളറ് കിട്ടാനായിട്ട് ഇതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല പൊടി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൽ നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന പൊടി എന്ന് പറയുന്നത് പെരുംജീരകം പൊടിച്ചതാണ്. ഇത് മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു കൂന്തൽ റോസ്റ്റിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് ഇത് കുറച്ചധികം തന്നെ കുരുമുളക് പൊടി, കുരുമുളക് ചെറിയ തരികളോട് കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ട് ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലോട്ട് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരണം, അതുവരെ നമ്മളിതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ തവി വെച്ചിട്ട് നല്ലോണം ഇതൊന്നങ്ങ് ഉടച്ചെടുക്കുക. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള കൂന്തലുണ്ടല്ലോ, അത് ഇതിലോട്ട് ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു സവാളയും തക്കാളിയൊക്കെ പൊടികളൊക്കെ കൂടിയിട്ട് ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് കൂന്തൽ പിടിച്ച് കിട്ടുന്നത് വരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് നല്ലോണം ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ റോസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറുകിയിട്ടാണല്ലോ ഉണ്ടാവുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത്രയും മതി. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കുകയും ചെയ്യരുത്. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടും എന്നാൽ ഒരുപാട് ലൂസായിട്ടും അല്ലാതെ ഈ ഒരു കറക്റ്റ് പരുവായിട്ട് വേണം നമ്മൾ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിലായിരിക്കും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക ഇത് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടോട് കൂടെ തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയായി വന്നിട്ടുണ്ട്. ഒരുപാട് ഡ്രൈയും അല്ല, എന്നാൽ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുമല്ല. ഇതാണ് കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഈ ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിൽ കിടന്ന് ഒരുപാട് സമയം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ ഇത് വേവിച്ചെടുത്ത കൂന്തലാണല്ലോ, അപ്പോൾ അതങ്ങ് ഹാർഡായിട്ട് റബ്ബർ പോലെ ഉണ്ടാവും കഴിക്കുന്ന സമയത്ത്. ഇതിപ്പോൾ കറക്റ്റ് പരുവാണ്, നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു കൂന്തലിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ആ ഒരു ഗ്രേവിയും പിന്നെ പൊടികളും ഒക്കെ നല്ലോണം മസാല അതിൽ നന്നായിട്ട് പിടിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടെ തന്നെ ചോറിൻ്റെ കൂടെയും പിന്നെ പൊറാട്ട, ദോശ, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, കുബൂസ് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണ് ഇത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ കൂന്തൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒട്ടുമിക്ക വീട്ടിലും സ്ഥിരമായിട്ടുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ കൂന്തൽ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നങ്ങ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.